പൈസ എടുത്തില്ല.
ആ പൈസ.
പൈസ തരേണ്ടി വരും.
558 റിയാൽ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. ആ ആ അപ്പോൾ ഗൈസ്, കുത്തുബയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ കഴിഞ്ഞ ഈദിന് നമ്മളൊപ്പം സ്ഥലം ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല ഫാമിലി ഉണ്ടായിരുന്നു, ഉപ്പ ഉമ്മ എല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും
ഇത് മുബാറക്, ഇത് മുബാറക് ഗൈസ്.
ഗൈസ്, ഇതാണ് മുത്തുട്ടൻ, മുത്തുട്ടൻ റമീസ് അല്ലേ? റമീസ്. ഇതാണ് എൻ്റെ ആപ്പാപ്പുണ്ട്. എൻ്റെ ആപ്പാപ്പാണ്ട് ഞാനും എൻ്റെ ആപ്പാപ്പയും ഒരുമിച്ചാണ് ഇവിടെ. അപ്പൊ ഗൈസ്, നമുക്ക് സനനെ നന്നായിട്ട് മിസ് ചെയ്യണ്ടേ. സന, അതുപോലെ തന്നെ എൻ്റെ ഉപ്പച്ചി, ഉമ്മച്ചി, ദിയ, ഷെമിലി, അവളൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല ഓലെ എല്ലാവരും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും ഇൻഷാല്ല. ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ എനിക്കെന്താ ജോബ്, ഇവിടെ എന്താ ജോബ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ ഒരു സർപ്രൈസ് വരുന്നുണ്ട്. എല്ലാം ശരിയായിട്ട് ഒരു വീഡിയോ ചെയ്യാന്നുള്ളൊരു കണ്ടീഷനിലാണ്. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കുറേ ആയില്ലേ നമ്മൾ വീഡിയോസിലൊക്കെ വന്നിട്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മളെ ഇവിടുത്തെ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. പിന്നെ നീ എവിടേക്കെങ്കിലൊക്കെ പോകാമെന്ന് വിചാരിച്ചപ്പം ഇൻഷാല്ലാ നമുക്ക് മദീനത്ത് പോകണ്ടെന്ന് ആ ഒരു വീഡിയോ ഇൻഷാല്ലാ ഇതിൽ ഇൻക്ലൂഡ് ആക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ ഇവിടുത്തെ ചെക്കന്മാരുടെ ഗൈസ്, എടാ വരിടാ, ഐ മാന്യന്മാരായിക്കിടിപ്പോ നമ്മളെ ടീം മുത്തുട്ടാ അങ്ങോട്ട് വാടാ.
വീഡിയോ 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 പറയണ്ടേ?
ബ്ലോഗില് വാ, ബ്ലോഗില് വാ. മുത്തുട്ടന്റെ ബ്ലോഗ് കൂട്ടി.
ക്യാമറ ഇങ്ങനെ ഉണ്ടല്ലേ?
അതെ, ഞങ്ങൾ മദീനെ പോടാ ഗൈസ്, ഞങ്ങൾ മദീനെ പോവാ. ഒരു ലക്ഷ്യം എന്താണ്?
പ്രധാന ലക്ഷ്യം ഒരേ ഒരു ലക്ഷ്യം,
മുത്തുട്ടൊരു ഒരു പെണ്ണ്, അതിനു വേണ്ടിട്ടാ പോണ ഗൈസ്. നിങ്ങൾ ആരെങ്കിലും ബ്ലോഗ് കാണുന്നുണ്ട്
എന്നാ കാരണ ഉത്തരവാദിത്തം ഞാൻ കാരണ.
അപ്പൊ ഗൈസ്, മദീന മൂഞ്ചി. പക്ഷെ നമ്മള് മൂഞ്ചി, നമ്മളിന്ന് ഫ്രീ അല്ല, ഫ്രീ ആയി ഇരിക്കൂല ഗൈസ്. നമ്മള് റൂമിൽ ഇരിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. അപ്പൊ ഗൈസ്, ഈ കണ്ട ആൾക്കാരൊക്കെ എൻ്റെ റൂമിലാണ്, ഒരു റൂമിലാണ് ഞങ്ങളെല്ലാവരും, ഒരേ പരിപാടിയാണ്. അപ്പം ചടപ്പില്ലാതെ പോവും. പിന്നെ ഒരാളെ നിയന്ത്രിക്കാനും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ സ്വന്തം പരിപാടി തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വൈബാണ് ഇവിടെ ഇൻഷാ അല്ലാ. പിന്നെ മക്കത്താണ്. മക്ക ഇവിടുന്ന് 2 കിലോമീറ്റർ ആയിട്ടുള്ളൂ ആരംഭിക്കുക, ഇവിടെ നടക്കാനുള്ള ദൂരത്തേ ഉള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ റമദാനിലൊരു ഉംറയൊക്കെ ചെയ്തു. അതന്നെ വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഇന്ന് ജിദ്ദയിൽ വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇൻഷാല്ല അങ്ങോട്ട് പോവും. പിന്നെ കുറേ ആൾക്കാരെ കാണാനുണ്ട്, കാരണമല്ല കണ്ടില്ല അവിടെ. എന്നിട്ട് ആകെ ഇവിടെ ജിദ്ദയിലാണ്, ഞാൻ ഇന്ന് ജിദ്ദയ്ക്ക് പോകും. അപ്പോൾ ഓൻ ഇതുവരെയായിട്ട് ഒരു വട്ടമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. വന്നിട്ട് ഇപ്പോൾ 4 മാസത്തോളമായില്ലേ. അപ്പോൾ ഓൻ്റെ അടുത്ത് വന്ന് കാണണം. പക്ഷെ ഓനക്ക് നൈറ്റാണ്, എനിക്ക് ഡേ ആവും. എനിക്ക് നൈറ്റാണ്, പക്ഷെ ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഗൈസ് ഇൻഷാല്ല ഓലൊക്കെ ഒന്ന് കാണണം. പിന്നെ നാട്ടുകാരൊക്കെ ഉണ്ടാവും, ഓലൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇതെല്ലാവരും ഇതിലൊരു ഇൻക്ലൂഡ് ആക്കാം. എങ്ങനെയാണ് പ്രവാസ ലൈഫ് എന്നൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട് ഇൻഷാല്ല. പിന്നെ ഇൻഷാല്ല ഞാൻ ഡിസംബറിന് മുന്നായിട്ട് ഞാൻ നാട്ടിലേക്ക് പോകും. പറ്റുന്നുണ്ടെങ്കിൽ ഈ സാധനം കൊണ്ടുവരണം. ഉപ്പാനും ഉമ്മാനും കൊണ്ടുവന്ന് ഒരു ഉംറ ചെയ്യണം. എല്ലാവരും കൂട്ട് കൂടി ഒരു ഉംറ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇൻഷാല്ല നടക്കട്ടെ, നടക്കുമായിരിക്കും. ഇവിടെ അടുത്താകുമ്പോൾ റൂമും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്, നടക്കും. ഇൻഷാ നാളെ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ വേറൊരു വീഡിയോ വരുന്നുണ്ട്, ഒരു അടിപൊളി വീഡിയോ.
3 മാസം കൂടെ കൊടുക്കും. ആണോ?
മദീന പോക്ക് മുഞ്ചി ഗൈസ്. ഇപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ആട് മന്തി.
ഈ വണ്ടിയോ?
പെരുന്നാളൊക്കെ അല്ലേ, അല്ലേ മുത്തുട്ടാ? പെരുന്നാളൊക്കെ അല്ലേ? അപ്പൊ നമ്മളൊരു ആട് മന്തി കഴിക്കാൻ വേണ്ടി പോവാണ്.
ആടുമന്തി കഴിക്കാൻ. ഞാൻ കുറച്ചേ കഴിക്കും.
ഇവിടെ കൂട്ടത്തില് രണ്ട് ചെമ്പ് കഴിക്കണ ആരാ അറിയോ? അല്ല, കൂട്ടത്തില് ഫുഡ് കഴിക്കണ ആരാ? കൂട്ടത്തില് ഇവിടെ ഫുഡ് കഴിക്കണ ആരാ?
കൂട്ടത്തിലോ?
ആ, മുത്തുട്ടൻ.
ഒരേ സ്വരത്തോട് നമ്മൾ പറയും.
ഞങ്ങളെ തടി കുറഞ്ഞ നോക്കണ്ട.
തടി കുറഞ്ഞ ആള് ഞാൻ.
മുത്തുട്ടാണ് കൂട്ടത്തില് ഫുഡ് കഴിക്കാതെ.
പുലിക്കളിക്ക് അടുത്ത ബുക്ക് ചെയ്ത ആളാണ്.
ആര്?
ആ ബാവാ.
നമ്മള്
പുലിക്കളിക്ക് മറ്റേ കൂട്ടാ. അത് പള്ളിയുടെ മുമ്പിലുണ്ട്, ബാക്കിലുണ്ട്.
ഓക്കെ, സെൻസർ ഉണ്ട്, സെൻസർ ഉണ്ട് കേട്ടോ.
ഒക്കെ നമ്മള്
കൊടുക്കേണ്ടി വരും.
ഇത് നമുക്ക് 18+ ആക്കി.
80+ കണ്ടന്റ്.
അപ്പൊ ഗൈസ് ഒന്ന് ഫുഡ് വെച്ചിട്ട് കാണാല്ലേ, അവിടുന്ന് കാണാം.
ഓക്കെ.
ഇവിടെ 120, ആ ഇവിടെ 100 അല്ലേ?
ഫൈനൊക്കെ മുമ്പ് ഇരിക്കണ രണ്ടാൾ പറയേണ്ടി വരും.
ബെൽറ്റ് ഇടാത്തതിനൊക്കെ.
എന്താണോ മെസ്സിലുണ്ടായത്?
ബസ്സിലെഴുതുന്നത് ആ പാപ്പ.
മെസ്സിലെഴുതൂല, മെസ്സിലെഴുതിയാ അങ്ങനെ ഇതാക്കണ്ട. ഇതാണ് വെക്കണേ.
അപ്പൊ ഗൈസ് ഞങ്ങള്
മാറൊന്നും
കുഞ്ഞുമോനെ, കുഞ്ഞുമോനെ, കുഞ്ഞുമോനെ വണ്ടി നല്ല ത്രില്ലാട്ടോ കുഞ്ഞുമോനെ.
ഇതാണ് ഡ്രൈവർ സ്പൾബർ.
അതെ.
ഇദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇദ്ദേഹത്തിന്
കുഞ്ഞുമാന്റെ വലത്തെ
പേര് ചോദിച്ചപ്പോൾ പറഞ്ഞു സ്പൾബർ. ദൂരേക്ക് നോക്കി ഡ്രൈവ് ചെയ്യുകയാണ്.
നാട്ടിലാണെങ്കിലും ഇവിടെ ഇരിക്കണ സുഖമാണ്. അല്ല, ബാക്കില് വണ്ടി ഓട്ടിയുണ്ടല്ലോ, ഒരു സുഖമില്ല, ഒരു സുഖമല്ല. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ ഞാൻ അതാ കാട്ടുന്നത്.
അപ്പൊ ഗൈസ്, കുഞ്ഞുമാന്റെ ചെലവാണ് ഗൈസ്. VIP.
പൈസ എടുത്തില്ല.
ആ, പൈസ എടുത്ത്.
പൈസ എടുത്ത ആക്കാറുണ്ട് പൈസ.
വല്ലാഹി, ഞാൻ എടുക്കണ ആഴ്ചയില് റൂമൊക്കെ പോയില്ലേ.
ആ, കുഞ്ഞുമോനെ.
അവിടെ
റൂമിലെത്തിയ പൈസ തരുന്നു. എല്ലാരും കേട്ടിക്കണേ. ആ, ഓക്കെ ഓക്കെ. കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ഇൻഡിക്കേറ്റർ ഇട്ടത് വൈപ്പറാണായി കുഞ്ഞുമോൻ.
വൈപ്പർ ടാറ്റ കൊടുത്തതാ മറ്റേ വണ്ടിക്ക്.
ഓപ്പൺ. അപ്പൊ ഗൈസ്, എത്ര കുഞ്ഞുമോനെ, എത്ര ബില്ല് റേറ്റ് ചെയ്ത്?
500 8 8.
588 റുപ്യ കുഞ്ഞുമോനെ വക, 588 റിയാല്. അപ്പം എന്നിട്ട് ഫുഡ് കാണിച്ചിട്ടുണ്ട് അല്ലേ? ഞമ്മക്കിത് ഫുഡിന് പൈസ നോക്കാറില്ല.
ആടിന്റെ തല ഞങ്ങൾ കാണിച്ചു തരും. ആടിന്റെ തല എങ്ങനെ കഴിക്കണം.
ഉണ്ടേ എന്നാ? ഇവിടുത്തെ കപ്പിൾസ് ആണ് ഞങ്ങള്. കൊടുത്തിട്ടാ. ഗൈസ്, ഗൈസ്, ഞങ്ങൾ തള്ളാണെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾക്ക് ഇവിടെ ലക്ഷറി റൂമാണ് ഞങ്ങൾക്ക് എന്തിന് അല്ലേ ഫുഡ് കഴിക്കാം.
158ആണ്.
ആ, 58. പൈസ ഒരു പ്രശ്നമില്ല. 558 റിയാൽ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 13,000 റിയാൽ, ശ്ശെ, നാട്ടിലത്തെ 13,000 റുപ്യായി. അപ്പൊ കുഞ്ഞുമാന് വേണ്ടി ഒരു പ്രാർത്ഥന.
ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ. നല്ലൊരു എന്ത് ഉദ്ദേശത്തോടാണ് അവന്റെ എല്ലാ ഉദ്ദേശവും നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. കുഞ്ഞാവൂന് അല്ല, കുഞ്ഞാന് ദീർഘായുസ്സും ആഫിയത്തും റഹ്മത്തും ബർക്കത്തും നൽകണേ അല്ലാ. അതിനൊന്നും നിങ്ങൾ ആമി അറിയില്ല.
രണ്ടായിരത്തിന്റെ വള്ളത്തിന് എങ്ങനെ ഇവിടെ മൂന്നാണ്?
ഇവിടെ അങ്ങനെ രണ്ടായിരം മൂന്നാവും.
വെയില്
അത് മൂന്നാവും.
വലിയ ഇതിലൊക്കെ അപ്പൊ ഇവിടുന്ന് പോരില്ലേ നമ്മള് ജിദ്ദന്ന് പറയുമ്പോ ഫസ്റ്റ് താമ്പിള്ള.
അത് നമ്മളെ ഹറമിന്റെ അടുത്തൊക്കെ മൂന്നാണ്.
നിങ്ങൾ ഇനിയിപ്പോ ഒരു സാധനം വാങ്ങാതെ വെറുതെ ഹോട്ടലിൽ കയറി അമ്പരത്ത് വാങ്ങിക്കണം, 3 റിയാലോ.
ഇതൊക്കെ കേട്ടോ.
ഗൈസ്, ഇതാണ് ആ 13,000 റുപ്യേന്റെ സാധനം. ആട് മൊത്തമുള്ളത്. തുടങ്ങല്ലേ?
ആടിന്റെ തല എങ്ങനെ കഴിക്കും?
ഒരു ഇതിൽ ഞാൻ ഓർഡർ.
ഇതിങ്ങനെ റെഡിയാക്കി വെക്കും.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്, തല.
ചോറിഞ്ഞ് കിട്ടും.
ഇക്കത്തുണ്ടാവൂല.
അങ്ങനെ മുത്ത് പറഞ്ഞ കാര്യല്ലേ ഇതാ.
ചെറിയൊരു പീസെല്ലാം എടുത്ത് ഇതൊക്കെ ഭാര്യന്റെ അല്ല.
തല ഒന്നുമില്ലല്ലോ.
തലന്നോ?
തല.
വാ, വന്നാ.
സ്ലോ ആക്കാൻ.
ആരും വരുന്നു കേട്ടോ ഞാൻ.
ഗൈസ്, എന്റെ അപ്പാപ്പയുടെ ഗൈസ് എല്ലാത്തിനും കൂട്ടക്കും. എല്ലാ ഫോട്ടോ എടുക്കാണെങ്കിലും എല്ലാത്തിനും ഉണ്ടാവും. നമ്മളതേ വൈബാണ്. അപ്പൊ ഗൈസ്, അൽബേക്കിന് കാത്തിരിക്കൽ തുടങ്ങിയിട്ട് ഒരു 4 മണിക്കൂറോളായി. 4 മണിക്കൂറല്ല, ഒരു 2 മണിക്കൂറോളം ഏകദേശമായി. ഹോ. ഗൈസ്, ഞങ്ങള് സിനിമക്ക് വന്നാലേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നേരല്ലായിട്ടല്ല, നമുക്ക് എന്താ പറയാ, ഉറങ്ങി.
ആദ്യം ഉറങ്ങി, പിന്നെ നമ്മള് ഷർഫിയെ പോയി, അവിടെ കുറെ പോസ്റ്റ് അടിച്ചു. പിന്നെ ഇപ്പൊ നമ്മള് മാളിലെത്തി.
വേണ്ട. ഇപ്പൊ മാളിലെത്തി, ജിദ്ദ മാളില്. ജിദ്ദ മാൾ വന്നത് ഗൈസ്, നമ്മള് സിനിമക്ക് വന്നാണ്. ഞങ്ങള് L2 അല്ലേ? 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് അതിന്റെ പോർഷൻസ് ഒക്കെ കട്ട് ചെയ്യുന്നത് പറഞ്ഞ്. അപ്പൊ അതിന്റെ മുന്നേ കാണാൻ കരുതി എവിടെ ടിക്കറ്റ് ഇട്ടാലോ. അപ്പൊ ഞങ്ങള് അത്യാവശ്യം എമൗണ്ട് കൊടുത്തിട്ട് ഇവിടെ ടിക്കറ്റ് പൈസ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല അല്ലേ?
പൈസ നമ്മള് നോക്കിയില്ല. പണം പോട്ടെ, പവർ.
അത്രേ ഉള്ളൂ. പക്ഷെ പൈസ ചെറുതായിട്ടൊക്കെ ഒരു പ്രശ്നമാണ് ഗൈസ്. മുത്തുവിന് പെണ്ണൊന്നുമില്ല ഗൈസ്, അതുകൊണ്ട് വിഷയമല്ല.
അതിനെ കുറിച്ച് പറയല്ലേ, നമ്മക്ക് പെണ്ണില്ല, എത്താ ചെറു.